നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ആർ എസ് ജി പി പദ്ധതിയിൽ തിരുമാറാടിയിൽ കൊയ്ത്തുത്സവം. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ആർ എസ് ജി പി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിയിറക്കിയ പാടശേഖരത്തിൽ കൊയ്ത്തുത്സവം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം ജോർജിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അനിത ബേബി, സാജു ജോൺ, രമ മുരളീധര കൈമാൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Athira Sumesh, C V Joy, Alice Binu, K K Rajkumar, M C Aji, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ആഫാരാജ്, കൃഷി അസിസ്റ്റന്റ്മാരായ ജോസ് മാത്യു, ബിനോയ് സി വി, റോബിൻ പൗലോസ്, പാടശേഖര സമിതി ഭാരവാഹികളായ എം ആർ ശശി, സിബി വെക്കത്താനത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. കർഷകരിൽ നിന്ന് കാർഷിക യൂണിവേഴ്സിറ്റി അധിക നിരക്കിൽ നെൽവിത്ത് സംഭരിക്കുക എന്നതാണ് രജിസ്റ്റേർഡ് സീഡ് ഗ്രോവേഴ്സ് പ്രോഗ്രാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തിരുമാറാടിയിലെ പന്ത്രണ്ട് ഏക്കർ വരുന്ന വടക്കും പാടശേഖരത്താണ് കൃഷി ഇറക്കിയത്. ഉമ ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് കൃഷി ചെയ്തത്. സീഡ് അതോറിറ്റി മാർക്കറ്റ് വിലയേക്കാൾ പത്ത് രൂപ അധിക നിരക്കിലാണ് നെൽവിത്തുകൾ കർഷകരിൽ നിന്ന് സംഭരിക്കുന്നത്. ഇത് കർഷകർക്ക് ഏറെ പ്രയോജനകരം.
പ്രിയമുള്ളവരെ, ഇന്ന് വടക്കുംപാടത്തിന്റെ കൊയ്ത്തുത്സവമാണ്. കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒമ്പതാം വാർഡിലെ വടക്കുംപാടത്ത് ഈ കൊയ്ത്തുത്സവം ബഹുമാന്യയായ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ അഡ്വക്കേറ്റ് സ- സന്ധ്യമോൾ പ്രകാശ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമാന്യയായ എ ഡി അടക്കമുള്ള ഉദ്യോഗസ്ഥരെല്ലാവരും ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും ഈ സന്ദർഭത്തിൽ ആ, ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഴുവൻ കൃഷിക്കാർക്കും ഇത് നന്നായി ഈ കൃഷി സംഘടിപ്പിച്ച മേമുട്ടത്ത് എം ആർ ശശിക്ക് പ്രത്യേകമായ അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. ഈ പാടശേഖരം നമ്മുടെ പുതിയ സംരംഭമായ ആ, എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകി കൃഷി വകുപ്പ് ഈ കൃഷിയെ സഹായിച്ച മുഴുവൻ ഉദ്യോഗസ്ഥർക്കും ഹരിത ഗ്രാമമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വിജയകരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഔപചാരികമായി ഈ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശിനെ ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ, വൈസ് പ്രസിഡന്റ്, സ്ഥിരസമിതി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, എ ഡി എ ഉൾപ്പെടെയുള്ള കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥർ, പാടശേഖര സമിതി ഭാരവാഹികൾ, ശശിചേട്ടൻ ഉൾപ്പെടെയുള്ള മറ്റ് കർഷക സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ തിരുമാറാടി വടക്കുംപാടത്തെ കൊയ്ത്തുത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. കൊയ്ത്ത് ഉത്സവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു പ്രത്യേക സ്കീമിൽ, ആർ എസ് ജി പി സ്കീമിൽ ഉൾപ്പെടുത്തി സൗജന്യമായി പന്ത്രണ്ടര ഏക്കറോളം വരുന്ന സ്ഥലത്തെ കർഷകർക്ക് സൗജന്യമായി അതിന് വിത്ത് നൽകുകയും ഇതിന്റെ കൊയ്ത്തുത്സവം ഇന്ന് നെല്ല് പത്ത് ശതമാനം പത്ത് രൂപ അധികം വിലയിൽ നമ്മുടെ നെല്ല് സീഡ് അതോറിറ്റി സംഭരിക്കുകയും ചെയ്യുന്നതാണ് ആർ എസ് ജി പി പ്രോഗ്രാമിൽ കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കർഷകർക്ക് തനതായ രീതിയിൽ, അതിൻ്റേതായ രീതിയിൽ ആത്മ പദ്ധതി വഴിയെല്ലാം നമ്മൾ വിവിധങ്ങളായ ട്രെയിനിങ് പ്രോഗ്രാമുകളെല്ലാം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് R S G P programme മുഖേന ഇവിടെ കൃഷി ചെയ്തത്. അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗജന്യമായി വിത്ത് നൽകുകയും അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിത്ത് നെല്ല് പത്ത് ശ പത്ത് രൂപ അധികം, നിലവിലെ സപ്ലൈകോ റേറ്റിൽ നിന്ന് പത്ത് രൂപ അധികം ഇവിടെ നിന്ന് സംഭരിക്കുകയും ചെയ്യുന്നത് സംബന്ധിച്ചിടത്തോളം കർഷകർക്ക് വളരെയേറെ പ്രയോജനപ്പെടുന്നൊരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി കൃഷി വകുപ്പിൻ്റെയും അതോടൊപ്പം തന്നെ പാടശേഖര സമിതിയുടെയൊക്കെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ളൊരു സഹകരണമാണ് ഉണ്ടായത്. ഏതായാലും ഇന്നത്തെ ഇവിടുത്തെ കൊയ്ത്തുത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
എ ഡി എ ഒരു വാക്ക്.
ഉം. വിത്ത് ഗുണം പത്ത് ഗുണം എന്നാണ് പറയുക. അപ്പം ഇത്ര നമുക്ക് ഏറ്റവും ഉൽപാദന ഉപാധികളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് വിത്താണ്. അപ്പം നല്ല തനിമയുള്ള വിത്ത് കർഷകർക്ക് കിട്ടുക എന്നുള്ള ഒരു ആശയത്തോടു കൂടിയാണ് ആർ എസ് ജി പി പദ്ധതി നമുക്ക് ഡിപ്പാർട്ട്മെന്റ് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം ഈ ഇന്ന് ഈ കൃഷി ചെയ്ത് കിട്ടിയ ഈ വിത്താണ് ഇനി കർഷകർ നമ്മുടെ ജില്ലയിൽ കുറേ സ്ഥലത്ത് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് വളരെ എന്താ പറയുക, ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു പദ്ധതിയാണ്. അപ്പം എന്തായാലും നല്ല വിളവ് ഈ പ്രാവശ്യം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എ ഡി എ ഓഫീസിന്റെ എല്ലാവിധ ആശംസകളും ഇവരെ അറിയിച്ചുകൊണ്ട് ഈ ഒരു ഇതിന് പുറകിൽ നിന്ന എല്ലാവർക്കും ഒറ്റ വിധത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പാടശേഖര സമിതിയുടെ പ്രസിഡന്റും ഈ കൃഷി ചെയ്ത ശ്രീ എം ആർ ശശി.
ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ്, അധ്യക്ഷ വഹിച്ച നമ്മുടെ vice president M M George, ഉദ്യോഗസ്ഥന്മാരെ, പഞ്ചായത്ത് പ്രതിനിധികളെ, മറ്റ് സുഹൃത്തുക്കളെ, കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ ഇതുപോലെ ഒരു സ്കീം നമ്മുടെ തിരുമാറാടി കൃഷിഭവനിലെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ കൃഷി ഓഫീസറും മുൻകൈയെടുത്ത് ആർ എസ് സി പിയിൽ ഉൾപ്പെടുത്തി ഈ സ്കീം നടത്തുന്നതിന് വേണ്ടിയിട്ട് പന്ത്രണ്ടര ഏക്കർ സ്ഥലം ഏറ്റെടുക്കുകയും അത് നന്നായിട്ട് കൃഷി ചെയ്ത് അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കൃഷി ചെയ്യുകയും നല്ല രീതിയിലേക്ക് ആ വിളവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇത് എനിക്ക് ഈ കൂട്ടത്തിൽ കൂട്ടി പറയാനുള്ളത്, ഇതുപോലുള്ള സ്കീമുകൾ നമ്മളുടെ പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല എല്ലായിടത്തും ഒരു കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടായ്മയില്ലാത്ത ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഈ ഒരു വിത്തും ഒക്കെ ഇറക്കി കൃഷി ചെയ്യുവാണെങ്കിൽ കൃഷിക്കാർക്ക് ഒട്ടനവധി ഈ കൃഷി ചെലവ് കുറഞ്ഞു കിട്ടാനും കൃഷി ലാഭമാക്കാനും നമുക്ക് കഴിയും. അത് നമുക്ക് ഈ സ്കീം ഉൾക്കൊണ്ടുകൊണ്ട് വരും കാലങ്ങളിൽ മറ്റുള്ള പ്രദേശങ്ങളിൽ വ്യാപിപ്പിച്ചുകൊണ്ട് നമ്മളുടെ ഈ കൃഷിക്കാർക്കൊരു ആശ്വാസകരമാണ് ഈ ആർ സി പി ഉൾപ്പെടുത്തിക്കൊണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.